ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ആട്ടോണ്ടുള്ള കുറച്ച് Murukku ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസത്തേക്ക് ഇനി സ്നാക്സിന്റെ ടെൻഷൻ വേണ്ട. Murukku ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് ആട്ട ഇതുപോലെ ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ മടക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റുന്നുണ്ട്. ആവി കയറ്റി കഴിഞ്ഞപ്പോൾ ആട്ടൊക്കെ അതാ ഇതുപോലെ കല്ല് പോലെ കേട്ടോ. ഇനി ആട്ടൊക്കെ ഇതുപോലെ പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന കട്ടൊക്കെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ എള്ള് ഇതുപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്നും കൂടി കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സേവനായിലൊക്കെ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം മാവ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആട്ട ഉള്ളിലൊക്കെ വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഈ Murukku കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.